ഹലോ, നമ്മളിന്നൊരു വെള്ളരി പച്ചടി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനായി വെള്ളരി നല്ല വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങ, പച്ചമുളക്, കുറച്ച് ജീരകം നന്നായി അരച്ചെടുക്കുക. അതിൽ കുറച്ച് തൈരും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുത്തിട്ട് വെള്ളരി വെന്തതിന് ശേഷം അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് അതായതിനു ശേഷം നമുക്ക് അതിലേക്ക് കടുകും ഉണക്ക വറ്റൽ മുളകും കൂടി പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക് ഉണ്ടാക്കി വെച്ചതിലേക്ക്. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിനായി നമ്മൾ ബീട്രൂട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക്, വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നന്നായി മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും വെള്ളരി പച്ചടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.